Hello, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരേ ഒരു പരശുരാമ സ്വാമി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടുപോയ നമ്മളുടെ പിതാക്കൾക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ബലിതർപ്പണം നടത്തുന്ന ഏക ഒരു ക്ഷേത്രമാണ്.
ഇതിനകത്താണോ ബലിയിടാൻ?
ഈ തിരുവനന്തപുരം ജില്ലയിലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പല സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരൊക്കെ വരണുണ്ട്. ഇത് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ഹിന്ദിക്കാരാണ്. തമിഴ്നാട്, ഹിന്ദി ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരണത്. ഞാനും എൻ്റെ അച്ഛന് വേണ്ടി ബലിതർപ്പണം നടത്തി. എൻ്റെ അച്ഛനും എൻ്റെ കുടുംബാംഗങ്ങളും എന്നെയും എൻ്റെ കുടുംബങ്ങളെയും വിട്ടുപോയ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളെയും മനസ്സിൽ സങ്കല്പിച്ച് ഞാനും വന്ന് ബലിതർപ്പണം നടത്തി. എന്തെങ്കിലും നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിലോ നമ്മളെ പിതാക്കൾക്ക് വേണ്ടി നമുക്കെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലോ നമ്മളിവിടെ വന്ന് ബലിതർപ്പണം നടത്തിയാൽ കുടുംബത്തിന് മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാവും എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഞാനും വന്ന് ബലിതർപ്പണം നടത്തി. എനിക്ക് എൻ്റെ അച്ഛന് വേണ്ടി ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയമായ ഒരു പുണ്യകർമ്മമായി തോന്നി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.